ഗോപി സുന്ദറിന്റെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ നിറയാറുണ്ട്. ഗായികമാരായ അഭയ ഹിരൺമയി, അമൃത സുരേഷ് എന്നിവരുമായുള്ള ലിവിങ് റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചതും പുതിയ കാമുകിക്കൊപ്പം വെക്കേഷൻ ആഘോഷിച്ചതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ പുതിയ കാമുകി മയോനിക്കൊപ്പം പെരുമാനി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനും പ്രീമിയറിനും എത്തിയ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. ഇരുവരും ഒരുമിച്ച് ലുലുമാളിലൂടെ നടന്നു നീങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വസ്ത്രമണിഞ്ഞാണ് ഗോപി സുന്ദറും മയോനിയും ഓഡിയോ ലോഞ്ചിന് എത്തിയത്. മയോനിയുടെ വസ്ത്രവും ചർച്ചയായിട്ടുണ്ട്. അതേസമയം ഗോപി സുന്ദറിനോടുള്ള ഇഷ്ടം വ്യക്തമാക്കിക്കൊണ്ട് മയോനി അടുത്തിടെ പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ജെം ഓഫ് എ പേഴ്സൺ, കലർപ്പില്ലാത്തയാൾ, ശുദ്ധമായ കഴിവും പോസിറ്റിവിറ്റിയും നിറഞ്ഞ ആൾ. ആ ജീവിതം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ജീവിതം അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്നില്ല. യാതൊന്നും അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. സ്വതന്ത്രനായ ആത്മാവാണ് അദ്ദേഹം. ഒരു പക്ഷിയെപ്പോലെ പറന്ന് നടന്ന് അദ്ദേഹം ജീവിതയാത്ര തുടരുന്നു. സംഗീതത്തിലൂടെ മാന്ത്രികത സൃഷ്ടിക്കുന്നു. ഓരോ നിമിഷവും അദ്ദേഹം സമ്മാനിക്കുന്ന ലളിതമായ മാന്ത്രികതയ്ക്ക് നന്ദി എന്നായിരുന്നു മയോനി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്.